വിവാഹമോചനം അനുവദിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവന കേട്ട ആ നിമിഷം അവൾ അവനെ നോക്കി. അവൻ തല കുമ്പിട്ട് നിൽക്കുകയായിരുന്നു. ശ്രദ്ധിച്ചതേയില്ല. പതിയെ കണ്ണുനീർ നിറഞ്ഞ് കാഴ്ചകൾ മങ്ങിപ്പോയി. കണ്ണു തുടച്ചു നോക്കിയപ്പോൾ അവനെ കണ്ടില്ല. കണ്ണുകൾ വെപ്രാളത്തോടെ ചുറ്റും തിരഞ്ഞു. ഇല്ല, അവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. വീട്ടിലെത്തിയ ശേഷവും അവളുടെ മനസ്സിൽ അവനായിരുന്നു. അവൻ്റെ ശ്രദ്ധ, സ്നേഹം, ശത്രുവിനെ പോലും മയക്കുന്ന പുഞ്ചിരി, പതിഞ്ഞ സംസാരം, എല്ലാം. പ്രണയം കീഴടക്കുന്ന വേളകളിൽ അവൻ വേറൊരാളാകും. തമാശകൾ, പരിരംഭണങ്ങൾ, ചുടുചുംബനങ്ങൾ. സൗമ്യനായ പുരുഷനിൽ നിന്ന് ഊർജ്ജസ്വലനായ കാമുകനിലേക്കുള്ള പരകായ പ്രവേശം. ഒന്നും നിഷേധിച്ചിട്ടില്ല, വാരിക്കോരി തന്നിട്ടേയുള്ളൂ. വിനേഷ്, അതാണവൻ്റെ പേര്. തൻ്റെ അധ്യാപകനായിരുന്നു. താൻ പഠിച്ച കോളേജിലെ ഗസ്റ്റ് ലെക്ചറർ. സൗമ്യമായ ആ പെരുമാറ്റമാണ് അവനിലേക്ക് ആകർഷിച്ചത്. ഒരുപാട് പെൺകുട്ടികൾ മത്സരിച്ചു, തനിക്ക് കിട്ടി. അതിൻ്റേതായൊരു അഹങ്കാരം തനിക്കെന്നും ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിൻ്റെ അസൂയ കലർന്ന കമൻറ്റുകൾ തന്നെ എന്നും കോരിത്തരിപ്പിച്ചിരുന്നു. ചില കൂട്ടുകാരികൾ എങ്ങനെ വളച്ചെടുത്തടി മിടുക്കി എന്നൊക്കെ ചോദിക്കുമ്പോൾ താൻ വിനീഷിനെ അമർത്തി ആലിംഗനം ചെയ്യുമായിരുന്നു, ഒരിക്കലും നഷ്ടപ്പെടല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. പക്ഷേ എന്താണ് വിനേഷിന് സംഭവിച്ചത്? എന്തിനാണ് അവൻ തന്നെ ഉപേക്ഷിച്ചത്? അറിയില്ല. വിവാഹം കഴിഞ്ഞ് 6 വർഷം കഴിഞ്ഞിട്ടും തങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. വിനീഷിനായിരുന്നു കുഴപ്പം. അതിലവൻ അസ്വസ്ഥനായിരുന്നു. പതിയെ മദ്യപാനം തുടങ്ങി. ഒരു ദിവസം അവൻ പറഞ്ഞു, നീ വേറെ വിവാഹം കഴിക്കൂ കാത്തു. ഞാൻ വിത്തില്ലാത്ത മരമാണ്, കുലാന്തകനാണ്. അത് കേട്ട് താൻ തകർന്നുപോയി. അവനോട് പറഞ്ഞു, വിനേഷ്, ഞാൻ നിന്റെ മകളാണ്, നീ എൻ്റെ മകനും. അമിത മദ്യപാനം മൂലമാകണം അവൻ്റെ മൃദു സ്വഭാവം പതിയെ പതിയെ ഭീകരമായി തുടങ്ങി. എന്നും വഴക്ക്, ചീത്തവിളി, സംശയരോഗം, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്ക്. തൻ്റെ പ്രിയൻ തനിക്ക് അപരിചിതനായി തുടങ്ങി. പിന്നെ വല്ലപ്പോഴുമായി അവൻ്റെ വീട്ടിലേക്കുള്ള വരവ്. വരുന്നതോ കുടിച്ച് ലക്ക് കിട്ടും. വന്നാൽ വഴക്ക് തുടങ്ങും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇറങ്ങി നിന്റെ വീട്ടിലേക്ക് പോടി എന്ന് ആക്രോശിച്ച് തന്നെ വീടിന് പുറത്താക്കി കതകടച്ചു. കൊടും തണുപ്പത്ത് രാത്രി പുലരുവോളം താൻ തൻ്റെ പഴയ വിനേഷിനെ തിരികെ തരാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ദൈവം പ്രാർത്ഥന കേട്ടില്ല. അവൻ അകന്നകന്ന് പോയിക്കൊണ്ടിരുന്നു. എന്നിട്ടും സകലതും ക്ഷമിച്ച് താനവിടെ പിടിച്ചിരുന്നു. ആത്മഹത്യ പാപമാണെന്നറിയാം, അതുകൊണ്ടത് ചെയ്തില്ല. പക്ഷേ വിനേഷും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ചിത്രങ്ങൾ തപാലിൽ ആരോ അയച്ചു തന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. തനിക്ക് മാത്രം സ്വന്തമായവൻ വേറൊരു പെൺകുട്ടിയോടൊപ്പം. അന്നാ വീട് വിട്ടിറങ്ങിയതാണ്. തിരികെ വിളിക്കാൻ, പിണക്കം മാറ്റാൻ വരുമെന്ന് കരുതി. എല്ലാം ക്ഷമിക്കാൻ തയ്യാറായിരുന്നു. ഒന്ന് കാണാൻ മനസ്സ് തുടിച്ചു. പക്ഷേ വന്നില്ല. കാത്തു എന്നുള്ള ആ വിളിക്കായി എത്ര നാൾ കാത്തിരുന്നു. ഇപ്പോൾ വിവാഹമോചനവും കഴിഞ്ഞിരിക്കുന്നു. ഇനിയവൻ തൻ്റെ ആരുമല്ല. ദിവസങ്ങളും മാസങ്ങളും കൊഴിഞ്ഞുപോയി. അവൻ മാത്രം മനസ്സിൽ തഴച്ചു തളിർത്തുകൊണ്ടിരുന്നു. എങ്ങനെ മറക്കാനാണ്? അവൻ തന്നെ മറന്നിട്ടുണ്ടാകും. മറക്കട്ടെ.
ആ പെൺകുട്ടിയോടൊപ്പം സുഖമായി ജീവിക്കട്ടെ. അവൾക്കാണ് ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അച്ഛൻ തനിക്ക് വിവാഹാലോചനകൾ നടത്തി തുടങ്ങി. വേറൊരു വിവാഹ ജീവിതത്തെക്കുറിച്ച് തനിക്ക് സങ്കല്പിക്കാനേ ആകുമായിരുന്നില്ല. പക്ഷേ അച്ഛനെ അനുസരിച്ചാണ് ശീലം, എതിർക്കാൻ പഠിച്ചിട്ടില്ല. വിവാഹം നിശ്ചയിക്കപ്പെട്ടു. ഉള്ളു വെന്തുരുകി. പക്ഷേ എന്തു ചെയ്യാൻ? രണ്ടാം വിവാഹ ദിവസം അന്നാണ് താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത്. കരഞ്ഞുകൊണ്ടിരിക്കെ ഒരാൾ ഒരു കത്ത് കൊണ്ടുവന്ന് തന്നു. അത് വിനേഷിൻ്റെ കത്തായിരുന്നു. വെപ്രാളത്തോടെ അത് പൊട്ടിച്ചു വായിച്ചു. എൻ്റെ എല്ലാം എല്ലാമായ കാത്തു, എനിക്ക് ഞാനല്ല, നീയാണ് പ്രധാനം. നിനക്കൊരു കുഞ്ഞിനെ തരാൻ എനിക്കാകില്ല. അതെൻ്റെ കുഴപ്പമാണ്. നിന്നെ എന്നിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ ഞാൻ ഒരുപാട് പരിശ്രമിച്ചു. മദ്യപിച്ചു, ബഹളമുണ്ടാക്കി, തല്ലി, അപവാദം പറഞ്ഞ് വീടിന് പുറത്താക്കി. പക്ഷേ നിനക്കെന്നോടുള്ള സ്നേഹത്തെ ഇല്ലാതാക്കാൻ അതിനൊന്നും കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു പെൺകുട്ടിയോടൊപ്പമുള്ള ചിത്രങ്ങളെടുത്ത് ഞാനാണ് നിനക്ക് അയച്ചു തന്നത്, നീ എന്നെ വെറുക്കാൻ വേണ്ടി. നീ വിവാഹിതയായി കുട്ടികളോടൊപ്പം സുഖമായി ജീവിക്കൂ. നീ വിവാഹിതയാകുന്ന നിമിഷമായിരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തം. ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല കാത്തു, സ്നേഹിച്ചിട്ടേയുള്ളൂ. കത്ത് വായിച്ച് അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ആൾക്കാരെ വകഞ്ഞു മാറ്റി പുറത്തേക്കോടി. പിൻവിളികൾ ശ്രദ്ധിച്ചതേയില്ല. വിനേഷിൻ്റെ വീട്, തൻ്റെ വീട്. അതിനു മുന്നിൽ ഓട്ടോ ഇറങ്ങി അകത്തേക്ക് ഓടി. മുറിയിൽ വിനേഷ് കിടപ്പുണ്ടായിരുന്നു. താടിയും മുടിയും വളർന്ന് വികൃതമായ രൂപം. വെളുത്ത് സുന്ദരമായ മുഖം കറുത്ത് കരിവാളിച്ചിരിക്കുന്നു. വിനേഷ് ഒരു നിലവിളിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. വിവാഹവേഷത്തിൽ തന്നെ കണ്ട അവൻ അമ്പരന്നു. വിനേഷ്, നിന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ നിന്നെ വിവാഹം ചെയ്തത്. അല്ലാതെ കുട്ടികളുണ്ടാകാൻ വേണ്ടിയല്ല. എനിക്ക് കുട്ടികൾ വേണ്ട, നീ മതി, നീ മതി, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. അല്പസമയത്തെ ചിന്തയ്ക്ക് ശേഷം അവൻ്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു. എന്നിട്ടവൻ പറഞ്ഞു, വിവാഹം എന്താണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒപ്പം നിന്റെ സ്നേഹത്തിൻ്റെ ആഴവും. നമുക്കൊന്നുകൂടി കെട്ടിക്കളയാൻ കാത്തു. ഒരു പുഞ്ചിരിയോടെ അവൾ മൂളി.